കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഒരു വീട് നിർമ്മിക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വീട്ടിനകത്തും പുറത്തുമുണ്ട്. അത് വീടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കന്നിമൂല ഭാഗം വളരെ പ്രാധാന്യമുള്ളൊരു ദിക്കാണ് കന്നിമൂല എന്ന് പറയുന്നത്. അവിടെ നമുക്ക് ഒരു ബെഡ്റൂം പണിയിക്കുന്നത് ഏറ്റവും അത്യാവശ്യമാണ്. കന്നിമൂല ഭാഗം ഒരു ബെഡ്റൂം ആക്കുക. അവിടെ കുടുംബത്തിൽ ഗൃഹനാഥനും ഗൃഹനാഥയും കന്നിമൂല ഭാഗത്തുള്ള ബെഡ്റൂം ഉപയോഗിക്കുക. അടുത്ത നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വീട് ഒന്നുകിൽ സ്ക്വയർ ആയിരിക്കുക, അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ആയിരിക്കുക. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ചില വീടുകൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഒരു 25 അടി വീതി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 60 അടിയായിരിക്കും നീളം. അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല. അതായത് ഇരട്ടിയിൽ കൂടുതൽ വരാൻ പാടില്ല. 50 വരെ ആകാം, അതിനപ്പുറത്തോട്ട് പോകാൻ പാടില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞിട്ട് വായു വടക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ടോയ്ലറ്റ് ഒഴിവാക്കാം. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു ബെഡ്റൂം പണിയാം. അത് പെൺകുട്ടികൾക്കുള്ള ബെഡ്റൂമായിട്ട് നമുക്ക് കൊടുക്കാം. അടുത്തത് വടക്ക് കിഴക്ക് ഭാഗം. വടക്ക് കിഴക്ക് ഭാഗത്തെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിക്കാണ് വടക്ക് കിഴക്ക് ഭാഗം. ഇവിടെ ഈശാന കോണാണ്. ഈശാന കോണ് കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമുള്ള വീടാണെങ്കിൽ ഉറപ്പായിട്ടും ഈശാന കോണ് ഭാഗത്ത് നമുക്കൊരു പ്രധാന വാതിൽ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ നമ്മൾ മൂന്ന് ദിക്കുകൾ കവർ ചെയ്തു. തെക്ക് പടിഞ്ഞാറ് എന്താ ചെയ്തത്? തെക്ക് പടിഞ്ഞാറ് വന്നിട്ട് നമ്മളൊരു മാസ്റ്റർ ബെഡ്റൂം കൊടുത്തു. വടക്ക് പടിഞ്ഞാറ് വന്നിട്ട് നമുക്കൊരു ബെഡ്റൂം കൊടുത്തു. അത് പെൺകുട്ടികൾക്ക്, വീട്ടിലെ മുതിർന്നവർക്ക് ഒക്കെ ആ ബെഡ്റൂം ഉപയോഗിക്കാം. അടുത്തത് നമ്മൾ പോകുന്നത് നേരെ വടക്ക് കിഴക്കാണ്. വടക്ക് കിഴക്ക് വരുമ്പോൾ വീടിൻ്റെ പ്രധാന ദർശനം വടക്കോട്ടോ കിഴക്കോട്ടോ ആണെങ്കിൽ പ്രധാന ഡോറ് വടക്ക് കിഴക്ക് ഭാഗത്ത് കൊടുത്ത് അവിടെ നമുക്കൊരു ലിവിങ് ഏരിയ ആക്കി മാറ്റാം. അടുത്ത നാലാമത്തെ ഡയറക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് സൗത്ത് ഈസ്റ്റ് ഭാഗം, അതായത് ആഗ്നേയം, അഗ്നികോണ്. അഗ്നികോണിൽ എപ്പോഴും നല്ല പേരിൽ തന്നെ ഉണ്ട് അഗ്നി. അപ്പോൾ അവിടെ നമുക്കൊരു അടുക്കള ചെയ്യാം. നമ്മളുടെ അടുക്കള അഗ്നികോണിലാക്കാം. അഗ്നികോണിലാക്കിയിട്ട് ആ അഗ്നികോണിൽ നമുക്ക് ഒരു സ്റ്റൗ വെച്ച് ആ കിഴക്കോട്ട് നോക്കിയൊന്ന് പാചകം ചെയ്യാം. അപ്പം അവിടെ അഗ്നിയുടെ സാന്നിധ്യവുമായി. അപ്പോൾ അതുവഴി നമുക്ക് അഗ്നി ഭഗവാന്റെ ഐശ്വര്യങ്ങളും മറ്റും നമുക്ക് കിട്ടും. അപ്പം ഈ നാല് ദിക്കുകളും നമുക്ക് ഈ രീതിയിൽ ചെയ്യാം. ഇനി കിണർ നമുക്ക് വലിയ പ്രാധാന്യമാണ്. കിണറിന് വലിയ പ്രാധാന്യം എന്ന് പറയുമ്പോഴത്തേക്ക് കിണറിന് നമുക്ക് ഏറ്റവും നല്ലത് വടക്ക് കിഴക്ക് നോർത്ത് ഈസ്റ്റ് ഭാഗത്താണ്. നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്കൊരു കിണർ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും തരും. അവിടെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വടക്ക് ചെയ്യാം. അവിടെയും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കിഴക്ക് ചെയ്യാം. ബാക്കിയുള്ള സ്ഥലങ്ങളൊന്നും കിണറിന് ഉത്തമമായിട്ടുള്ള സ്ഥലങ്ങളല്ല. ഇതിൽ ഏറ്റവും മോശപ്പെട്ടൊരു സ്ഥലമെന്ന് പറയുന്നത് കന്നിമൂല. ഇന്ന് നമുക്ക് ഒരുപാട് വീടുകളിൽ കന്നിമൂല ഭാഗത്ത് കിണർ നിൽപ്പുണ്ട്. കന്നിമൂല ഭാഗത്ത് കിണർ നിൽപ്പുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് അതിന് കന്നിമൂലയിൽ തന്നെ രണ്ട് സൈഡുകളിലായിട്ട് വരാം. അതായത് ഇത് ഒരു വസ്തുവാണ്. ഇത് അതിൻ്റെ സൗത്ത്, ഇത് നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്. ഇതിൻ്റെ കന്നിമൂല എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ കന്നിമൂല ഭാഗത്തിൻ്റെ തെക്കിലാണ് കിണർ വരുന്നതെങ്കിൽ ഈ കിണർ സ്ത്രീകൾക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടാക്കും. അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തിൻ്റെ തെക്കിൽ കിണർ വന്നാൽ, അതായത് സൗത്ത് വെസ്റ്റിൻ്റെ സൗത്തിലാണ് കിണറെങ്കിൽ സ്ത്രീക്ക് അത് ദോഷമാണ്. അതേസമയം സൗത്ത് വെസ്റ്റിൻ്റെ വെസ്റ്റിലാണ് കിണർ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അത് പുരുഷനെ വളരെ ദോഷകരമായി ബാധിക്കും. ഒത്തിരി മാനസിക സമ്മർദ്ദങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഇത് അവിടെ ഉണ്ടാക്കും. അപ്പം ഈ ഭാഗത്ത് കിണർ ഒട്ടും നല്ലതല്ല. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള കിണർ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കാൻ പറ്റുന്നതാണെങ്കിൽ ഒഴിവാക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ, വാസ്തു കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് അതിന് അത്യാവശ്യം വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്ത് പ്രശ്നത്തെ ഒരു പരിധി വരെ ലഘൂകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഓരോ ദിക്കുകളും വളരെ ശ്രദ്ധയോടുകൂടി നോക്കിക്കൊണ്ട് ഓരോ ദിക്കുകളും കണക്കാക്കി പോവുക. നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.